Praise the Lord. Hallelujah. ആദ്യ ഫലസമർപ്പണത്തിൻ്റെ പന്തക്കുസ്തായിൽ ചെതറിപ്പോയ അപ്പസ്തോലന്മാരെ ചേർത്തിരുത്തി ആത്മാവിൽ ജ്വലിപ്പിച്ച പരിശുദ്ധ അമ്മയുടെ ഈ സ്വന്തം ഭവനത്തിൽ നിന്ന് ഏറെ സ്നേഹത്തോടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അമ്മയുടെ പിറവിത്തിരുനാളിന് പ്രാർത്ഥനാപൂർവം ഒരുങ്ങുന്ന ഈ ദിനങ്ങളിൽ നന്മയുടെ സ്നേഹപൂർവമായ ആശംസകൾ സന്തോഷത്തോടെ നേരുന്നു. അമ്മയോട് ചേർന്ന് ആത്മാവിൽ ജ്വലിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. ജ്ഞാനത്തിൻ്റെ പുസ്തകം മൂന്ന് ഏഴ്, അവിടുത്തെ സന്ദർശനത്താൽ അവർ പ്രശോഭിക്കും, വൈക്കോലിൽ തീപ്പൊരി എന്ന പോലെ അവർ കത്തിപ്പടരും. ഹല്ലേലൂയ. വൈക്കോലിൽ തീപ്പൊരി വീണുമ്പോൾ ജ്വലിക്കുന്നത് പോലെ തന്നെ ആത്മാവിൽ ഒരു തീജ്വലനം ഈ വചനത്തിലൂടെ നമ്മുടെ ഹൃദയങ്ങളിൽ സംഭവിക്കാൻ കാരണമാകട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ആഗ്രഹിക്കാം. ഒരു നിമിഷം നമുക്ക് മനസ്സിനെ ശാന്തമാക്കി ആത്മാവിൻ്റെ നിറവിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. മനസ്സിനെ ഏറ്റവും സ്വതന്ത്രമായി ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ആത്മാവിൽ ജ്വലിക്കാം. കരങ്ങളൊന്ന് കൂപ്പി കണ്ണുകളൊരു നിമിഷം അടച്ച് സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും കരുണയോടെ പരിപാലിച്ച് വഴി നടത്തുന്ന അങ്ങയുടെ സംരക്ഷണത്തെ, സ്നേഹത്തെ നന്ദിയോടെ ഓർക്കുന്നു. ഞങ്ങളുടെ യോഗ്യതകളോ അയോഗ്യതകളോ പരിഗണിക്കാതെ അങ്ങയുടെ കരുണ സമൃദ്ധിയോടെ ഞങ്ങളിലേക്ക് ചൊരിയുന്നതിനെ ഓർത്ത് ഈ ലോകത്തിൽ ഞങ്ങളുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ആത്മീയ ശുശ്രൂഷകളോട് ഞങ്ങളെ ചേർത്ത് നിർത്തുന്ന കർത്താവേ, ഞങ്ങളോടുള്ള കരുതലുള്ള സ്നേഹം കൊണ്ട് മാത്രം ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി ജ്വലിപ്പിക്കുന്ന നല്ല ദൈവമേ, അവിടുത്തെ ആത്മാവിൽ ജ്വലിക്കാൻ, തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കാൻ, ഞങ്ങൾ ഓരോരുത്തരും തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ശക്തിയോടെ ശുശ്രൂഷ ചെയ്യാൻ ഒരു പുതിയ അഭിഷേകം, ഒരു പുത്തൻ ഉണർവ് ഈ നിമിഷങ്ങളിൽ ഞങ്ങൾ നിറയാൻ ഒത്തിരി ദാഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് സ്നേഹത്തോടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നിറഞ്ഞു ജ്വലിക്കാൻ ആഗ്രഹിച്ചൊന്ന് പ്രാർത്ഥിക്കാം, സ്തുതിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവിക ശക്തിയെ കൂദാശകൾ സ്വീകരിച്ചപ്പോൾ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ നിറഞ്ഞ ദൈവിക ശക്തിയെ ഞങ്ങളിൽ ജ്വലിക്കണമേ. ഓരോ നിമിഷവും വചനത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവികമായ ശുശ്രൂഷകളിലൂടെ ഓരോ ഹൃദയങ്ങളും ആത്മാവിൽ ജ്വലിക്കാൻ ഓ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഇപ്പോൾ തീയിടണമേ. പ്രവാചകന്മാർ ജ്വലിച്ചതുപോലെ, അപ്പസ്തോലന്മാർ ജ്വലിച്ചതുപോലെ ഞങ്ങളുടെ ഓരോ ഹൃദയങ്ങളിലും ഇപ്പോൾ ഒരു പുതു കൃപയുടെ ജ്വലനം, ഒരു പുത്തൻ അഭിഷേകത്തിന്റെ ജ്വലനം യേശുവിന്റെ നാമമഹത്വത്തിന് വേണ്ടി സംഭവിക്കട്ടെ. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. കൈകൾ താഴ്ത്തി ശക്തിയോടെ കൈകൾ കൊട്ടി ദൈവത്തെ ആരാധിച്ച് ആത്മാവിന്റെ നിറവിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ചേർന്ന് പാടാം.
സ്വർഗീയാഗ്നിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ആത്മാവിൽ ജ്വലിക്കട്ടെ. ഓ ദൈവത്തിന്റെ ആത്മാവേ, പെരുമഴ പോലെ പെയ്തിറങ്ങണമേ.
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
പരിശുദ്ധാത്മാവേ, സ്വർഗീയ അഗ്നിയെ
സ്വർഗീയാഗ്നിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
നിറയണമേ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഒരു അഭിഷേകം നിറയാൻ
ആത്മനദിയായൊഴുകി എന്നിലിന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിലിന്നു വാ, ആത്മനദിയായൊഴുകി എന്നിലിന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിലിന്നു വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ആത്മാവേ, ഓ ദൈവിക ശക്തിയെ അഭിഷേകം പകരാ, ജ്വലിക്കാം. മഴ പോലെ ആത്മാവേ, ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി നിറയാൻ ആഗ്രഹത്തോടെ ഒരിക്കൽ കൂടെ കരങ്ങൾ രണ്ട് സ്വർഗത്തിലേക്ക് ഉയർത്തി പിടിച്ചുകൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ഹൃദയത്തിൽ ജ്വലിക്കണമേ, അഭിഷേകത്താൽ നിറയ്ക്കണമേ, ചൈതന്യത്താൽ ഞങ്ങളെ പൂരിതരാക്കണമേ. ആഗ്രഹിച്ച് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ഓരോ മനസ്സുകളെയും ആത്മാവ് സ്പർശിക്കട്ടെ. ഓരോ ജീവിതങ്ങളെയും ദൈവത്തിന്റെ ആത്മാവ് സ്പർശിക്കട്ടെ. അനേക കുടുംബങ്ങളിലേക്ക് ഇപ്പോൾ തന്നെ, കുടുംബ അംഗങ്ങളിലേക്ക് ഇപ്പോൾ തന്നെ പരിശുദ്ധാത്മാഗ്നിയുടെ ജ്വലനം സംഭവിക്കട്ടെ. ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
Thank you, Jesus. Thank you, Holy Spirit. Set them free.
കരങ്ങൾ കൂപ്പി പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഓരോ മനസ്സുകളിലും അവിടുന്ന് നിറയണമേ. ഞങ്ങളുടെ ഓരോ ജീവിതങ്ങളിലും അവിടുന്ന് നിറയണമേ. ഞങ്ങൾ ഓരോരുത്തരും തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്ന വ്യക്തികളായി സഭയിൽ ഈശോയ്ക്ക് ഏത് പ്രതിസന്ധികളിലും സാക്ഷ്യം വഹിക്കുന്ന വ്യക്തികളായി മാറാൻ ഇടവരുത്തണമേ. പരിശുദ്ധ അമ്മേ, വിശുദ്ധ യൗസേപ്പേ, സകല വിശുദ്ധരെ, നിങ്ങളിൽ ജ്വലിച്ച ആത്മാവിൻ്റെ ചൈതന്യം ഞങ്ങളിൽ ഓരോരുത്തരിലും ജ്വലിക്കാൻ മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. ആമേൻ. Praise the Lord. Hallelujah. നമുക്കിരിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ സഭയിൽ ചെറുതും വലുതുമായ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കുന്ന നാളുകളാണ് നമുക്കറിയാം. പലതരത്തിൽ സഭയെ അധിക്ഷേപിക്കുന്ന കുറേയേറെ മക്കൾ അതിൻ്റെ കുറവുകളെ, പോരായ്മകളെ, അവിടെ ഇവിടെ സംഭവിച്ചിട്ടുള്ള വീഴ്ചകളെ മുഴുവൻ എടുത്ത് ഇങ്ങനെ അലക്കി ദൈവജനത്തിന് ഇങ്ങനെ വിഴുപ്പലക്കാൻ കൊടുക്കുന്ന രീതി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നാളാണല്ലേ. മറ്റൊരു വശത്ത് അനേക ദൈവമക്കൾ സഭയ്ക്ക് വേണ്ടി, വൈദികർക്ക് വേണ്ടി, സന്യസ്തർക്ക് വേണ്ടിയൊക്കെ ചങ്കുപൊട്ടി പ്രാർത്ഥിക്കുന്ന നാളുകളാണിത്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടം ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഞാൻ ഓർക്കുകയാണ്, പൗരോഹിത്യം സ്വീകരിക്കാൻ ഒരുങ്ങിയ ഒരു നാളുകൾ. സത്യം പറഞ്ഞാൽ മനുഷ്യനെ ഇങ്ങനെ പേടിപ്പിക്കരുത് എന്നൊക്കെ ഞാൻ പറഞ്ഞു നോക്കും കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, ഞാൻ ഓർക്കുന്നുണ്ട്, അന്നും ആ സെമിനാരിയുടെ ചുറ്റുവട്ടങ്ങളിലുള്ള ചില വീടുകളിൽ പോയപ്പോൾ അവർ പറയാണ്, എന്നാത്തിനാ നിങ്ങൾ ഈ ചെറുപ്പക്കാർ ഇതുപോലെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പൗരോഹിത്യമൊക്കെ സ്വീകരിക്കുന്നത്? ഇതുമല്ല ഇന്ന് ആവശ്യമുള്ള കാര്യമല്ലാണോ? ഏ ഇതുകൊണ്ട് എന്നാ ചെയ്യാനാണ്? പണ്ടൊരു കാലത്തൊക്കെ ഈ ആളുകൾക്ക് ഇംഗ്ലീഷ് വായിക്കാനോ മറ്റൊന്നും അറിയത്തില്ലാത്തൊരു കാലത്ത് അന്ന് അച്ഛന്മാരെ കൊണ്ട് ആവശ്യമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആർക്കാ വേണ്ടേ? ഇന്നിപ്പോൾ അതിനേക്കാട്ടിലും വിദ്യാഭ്യാസവും കഴിവും പ്രാപ്തിയൊക്കെ എല്ലാവർക്കും ഉണ്ട്. പിന്നെ എന്തിനാ പൗരോഹിത്യം? ഓർക്കണേ, കേൾക്കുമ്പോൾ ഞെട്ടല അല്ലേ? ഓർത്തു നോക്കിയേ, ഒരാളൊരു ജീവിതത്തിലേക്ക് ആദ്യം പ്രവേശിക്കാൻ പോകുമ്പോൾ പേടിപ്പിക്കുക എങ്ങനെ? നീ ആദ്യമായിട്ടൊരു ജോലിക്ക് പോകാന്ന് വെച്ചോ, അന്നേരം നീ അങ്ങ് ചെല്ലുന്ന അന്ന് തന്നെ അവിടെ അങ്ങ് പേടിപ്പിക്കുക. ഇത് എടാ ഇവിടെ ഭയങ്കര കുഴപ്പങ്ങളാണ്, എന്നാ പേടിയായിരിക്കും. ഹല്ലേലൂയ. അപ്പോൾ നോക്കിയേ, ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ ജീവിതത്തിലൊരു വല്ലാത്ത ഭയപ്പാടാണ്. കാരണം എന്താണ് സംഭവിക്കുക, എങ്ങനായിരിക്കും ഈ ജീവിതം? പല സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പോഴും പല വീടുകളിൽ പോകുമ്പോഴും ഒക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ഓരോരുത്തർ പറയാണ്, ഓ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ വലിയ വെല്ലുവിളിയാ മോനെ, ഇതൊക്കെ പറ്റുന്ന കാര്യമാണോ? മറ്റൊരു വശത്ത് ആ എല്ലാവരുടെയും തെറിയും ചീത്തയൊക്കെ കേട്ട് ജീവിക്കാം, ഇങ്ങനൊക്കെ പറഞ്ഞ് മനുഷ്യനൊക്കെ പേടിപ്പിക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ ഒത്തിരി സ്നേഹത്തോടെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ദയവായിട്ട് നിങ്ങൾ ഇങ്ങനെ പാവപ്പെട്ട ഞങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കല്ലേ, ഞങ്ങൾ ജീവിച്ചു നോക്കോട്ടെ.
അത് ഞാൻ പറഞ്ഞു വെച്ചത് പ്രിയപ്പെട്ടവരെ, സത്യം പറഞ്ഞാൽ ഈ ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഭയപ്പാടുണ്ട്. ഞാൻ എൻ്റെ മനസ്സിലോർത്തിട്ടുണ്ട് കേട്ടോ, ഇനി ഇങ്ങനെയൊക്കെ ആണെങ്കിൽ മുമ്പോട്ട് പോകുമ്പോൾ എന്നൊക്കെ ആയിരിക്കും. ഇടവക ചെല്ലുമ്പോൾ ആർക്കും വേണ്ടെങ്കിൽ പിന്നെ പൗരോഹിത്യത്തിന് എന്നാ കാര്യമുള്ളത്? ബാക്കിയുള്ളവർ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ എന്നാ കയറി വന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്നാ ചെയ്യും? ശരിയല്ലേ? ഹല്ലേലൂയ. സ്നേഹമുള്ളവർ, ഞാൻ പറഞ്ഞു വെച്ചത് ഇങ്ങനെ ഒരു പ്രതിസന്ധി എൻ്റെ ജീവിതത്തിൽ ഞാൻ ആ സമയത്ത് അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് നാളുകൾ കഴിഞ്ഞുപോയി ഈ പൗരോഹിത്യ ജീവിതത്തിലെ ശുശ്രൂഷകളിൽ ഇന്നായിരിക്കുമ്പോൾ സ്നേഹമുള്ളവരെ, ഈ പൗരോഹിത്യത്തിലേക്ക് കടന്നു വരാനിരിക്കുന്ന മക്കളുണ്ടെങ്കിൽ ഇന്ന് പൗരോഹിത്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു മന്ദതയോ മരവിപ്പോ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്, ഈ ജീവിതത്തോളം മഹത്തരമായ മറ്റൊരു ജീവിതമില്ല. കാരണം എന്താണ്? ഒന്ന്, ദൈവം തൻ്റെ കൃപ സമൃദ്ധിയോടെ വർഷിച്ച് തെരഞ്ഞെടുത്തിട്ടുള്ള ഒരു ജീവിതമാണിത്. ഈ ലോകത്ത് ഒരു മനുഷ്യ വ്യക്തിക്ക് നൽകാവുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സമ്മാനം പൗരോഹിത്യം ദൈവം നൽകി അനുഗ്രഹിച്ച ജീവിതമാണിത്. ശക്തിയോടെ വലത് കൈ ഉയർത്തി ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ടെന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഒന്നുകൂടെ പറ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, രണ്ടാമതൊന്ന് നിങ്ങൾ ഓർത്തോണം, തിരിച്ചറിഞ്ഞോണം, ഇത്രയും ജീവിതത്തിൽ നന്മ ചെയ്ത് കടന്നുപോയി ഒരു സംതൃപ്തി അടയാവുന്ന ജീവിതമില്ല. സ്നേഹത്തോടെ പറ ഹല്ലേലൂയ. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന യുവതി യുവാക്കളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച്, ഇത് മഹത്തരമായ ജീവിതമാണ് കേട്ടോ. തിരഞ്ഞെടുക്കാൻ താല്പര്യമുണ്ടോ? ഏ ആ അതുകൊണ്ട് ഇതിലേക്കൊക്കെ കടന്നു വരണം അനേകർ. തീക്ഷ്ണതയോടെ ഈ ജീവിതത്തിൻ്റെ ചൈതന്യത്തിലേക്ക് കടന്നു വരണം. സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. ഈ പൗരോഹിത്യത്തെ ഓർത്ത്, ഈ സമർപ്പിത ജീവിതത്തെ ഓർത്ത് പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ദൈവത്തിന് നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ എന്താ ഗുണമുണ്ടാകുന്നതെന്ന് അറിയാവോ? വേറൊന്നുമല്ല, അവർ വളരുക, സഭ വളരുക, ശുശ്രൂഷ വളരുക, തീക്ഷ്ണതയുള്ള വ്യക്തികൾ വളരുക. അത് ഈ ലോകത്ത് സംഭവിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. സ്നേഹമുള്ളവരെ, വചനത്തിൻ്റെ അടിസ്ഥാനം എന്താണ് ഈ ദൈവവിളിക്ക് പിന്നിലുള്ളത് എന്നൂടെ തിരിച്ചറിയുന്നത് നല്ലതാണ്. സത്യത്തിൽ അത് തിരിച്ചറിഞ്ഞപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഒരു പടി കൂടെ ഒരു ജ്വലനം സംഭവിക്കാനായിട്ട് കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ഒമ്പതാം അധ്യായം മുപ്പത്തി ആറ് മുതലുള്ള തിരുവചന ഭാഗങ്ങൾ ശ്രദ്ധേയമാണ്, ശ്രദ്ധിക്കണേ. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി. അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ നിസ്സഹായരും പരിഭ്രാന്തരുമായിരുന്നു. ഇത് സ്വാഭാവികമല്ലേ? ഈശോയ്ക്ക് പല സമയത്ത് തോന്നിയിട്ടുള്ളതാണ്. ഈശോ കരുണ തോന്നിയ ചിലരെയൊക്കെ സുഖപ്പെടുത്തിയിട്ടുള്ളത്, ശരിയല്ലേ? ഈശോ കരുണ തോന്നിയപ്പോൾ അവർക്ക് അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഈശോ കരുണ തോന്നിയപ്പോൾ അവരുടെ ജീവിതങ്ങളിലേക്ക് കടന്നു ചെന്നിട്ടുണ്ട്. ഇവിടെ ഈശോയ്ക്ക് കരുണ തോന്നുകയാണ്. എന്നിട്ട് പറയുന്ന കാര്യങ്ങളാണ് ശ്രദ്ധേയം, ശ്രദ്ധിച്ചോണേ. ഈശോ പറയാണ്, വിളവധികം, വേലക്കാരോ ചുരുക്കം. അതിനാൽ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ. സ്നേഹത്തോടെ പറഞ്ഞ ഹല്ലേലൂയ. ഇതിനുശേഷം വരുന്ന വചനഭാഗമാണ് ശ്രദ്ധേയം. പത്താമത്തെ ഒന്നാം വചനം, അവൻ പന്ത്രണ്ട് ശിഷ്യന്മാരെ വിളിച്ച് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കാൻ, രോഗികളെ സുഖപ്പെടുത്താൻ, വചനം പ്രസംഗിക്കാൻ അധികാരം നൽകി അവരെ തെരഞ്ഞെടുക്കുക. അപ്പൊ നോക്കിക്കേ, എന്താണ് ഈ തെരഞ്ഞെടുപ്പ് പിന്നിലുള്ള കാരണം?
കാരണം വേറൊന്നുമല്ല, അവന് തോന്നിയ അനുകമ്പയാ. പ്രിയപ്പെട്ടവരെ, സമർപ്പിത പൗരോഹിത്യ ജീവിതത്തിന്റെ അടിസ്ഥാനം എവിടെ കിടക്കുക എന്ന് ചോദിച്ചാൽ യേശുവിന് തോന്നിയ അനുകമ്പയാ, അവന് തോന്നിയ കരുണയാ. അതുകൊണ്ട് നോക്കിക്കേ, പൗരോഹിത്യ സമർപ്പിത ജീവിതത്തിലായിരിക്കുന്നവര്, ശുശ്രൂഷ രംഗത്തായിരിക്കുന്നവര് ജീവിതത്തിൽ ഓർക്കേണ്ട ഒറ്റ കാര്യമുണ്ട്. എന്താണെന്നറിയാവോ? നമ്മുടെ തൻ്റെ ഇടം കാണിക്കാനോ നമ്മുടെ മെക്കിട്ടുകെട്ടം കാണിക്കാനോ എൻ്റെ അധികാരം കാണിക്കാനോ കർത്താവ് വിനിയോഗിച്ചിട്ടുള്ളതല്ല പൗരോഹിത്യ സന്യസ്ത ജീവിതങ്ങൾ, ശുശ്രൂഷ രംഗങ്ങൾ. എൻ്റെ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള ചില വരങ്ങളെ, കൃപകളെ കുറിച്ച് അഹങ്കരിച്ച് ഞാൻ ചെയ്യേണ്ട ഒരു ശുശ്രൂഷയല്ല ഇത്. മറിച്ച് എന്താണ് തിരിച്ചറിയേണ്ടത്? ഇവിടെ കർത്താവിന് തോന്നിയ അനുകമ്പയിൽ ദൈവം കരുണയോടെ തെരഞ്ഞെടുത്തതാ എൻ്റെ ജീവിതത്തെ. അതല്ലാതെ എൻ്റെ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠത കൊണ്ടോ എൻ്റെ മേന്മ കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് ദൈവത്തിന് ദൈവജനത്തോട് തോന്നിയ അനുകമ്പയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജീവിതങ്ങളാ. സന്തോഷത്തോടെ പറഞ്ഞ ഹാലേലൂയ, ശക്തിയോടെ പറഞ്ഞ ഹാലേലൂയ. പ്രിയപ്പെട്ടവർ നോക്കിക്കേ, ദൈവത്തിന് ദൈവമക്കളോട് അനുകമ്പ തോന്നി. ആ അനുകമ്പയിൽ തെരഞ്ഞെടുക്കപ്പെട്ട് നിൽക്കുന്നതാണ് എൻ്റെയും ഈ ലോകത്തുള്ള മുഴുവൻ വൈദികരുടെയും എല്ലാ സന്യസ്തരുടെയും അതോടൊപ്പം തന്നെ സഭയിൽ ഇന്ന് ഉണർന്ന് പ്രവർത്തിക്കുന്ന മുഴുവൻ ശുശ്രൂഷകരുടെയും ജീവിതത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. നല്ല ശക്തിയോടെ പറ ഹാലേലൂയ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തിരിച്ചറിയണം, ഇത് കർത്താവിൻ്റെ ശുശ്രൂഷയാണ്, ഇത് ദൈവത്തിൻ്റെ സ്നേഹമാണ്, ഇത് ദൈവത്തിൻ്റെ കരുണ പ്രകടമാക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജീവിതമാണ്. ഈ ജീവിതത്തെ നമ്മൾ നിസ്സാരവൽക്കരിക്കരുത്. കാരണം ഇത് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ജീവിതമാണ്, ഇത് ദൈവത്തിൻ്റെ സ്വന്തമാണ്. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് വലിയ ബുദ്ധിമാന്മാർക്കോ വലിയ കഴിവുള്ളവർക്കോ ഒന്നും കൊടുക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. മറിച്ച് പൗലോസ് ശ്ലീഹ കൊരിന്ത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് പോലെ, വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ ഭോഷന്മാരായവരെ, നിസ്സാരമായവരെ കർത്താവ് തെരഞ്ഞെടുത്തു. അപ്പൊ നോക്കിക്കേ, സാധാരണ വ്യക്തികളാണ്, സാധാരണ വ്യക്തികൾ, വെറും സാധാരണ മനുഷ്യരിൽ നിന്ന് കർത്താവ് കരുണയോടെ തെരഞ്ഞെടുക്കുക ഇതിനു വേണ്ടി. സ്വരം ഉയർത്തി പറ ഹല്ലേലൂയ. പ്രഭാഷകരുടെ പുസ്തകത്തിൻ്റെ നാൽപ്പത്താറാം അധ്യായം പതിനഞ്ചാം വചനം നമ്മൾ ഇപ്രകാരം വായിക്കുക. ജനങ്ങളുടെ പാപപരിഹാരത്തിനായി ബലിയർപ്പിക്കുന്നതിനും സ്മരണാംശമായി കുന്തിരിക്കവും സുഗന്ധദ്രവ്യങ്ങളും സമർപ്പിക്കുന്നതിനും വേണ്ടി അവൻ അവരെ മാനവ കുലത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു. എവിടെ നിന്ന് തെരഞ്ഞെടുത്തു? മാനവ കുലത്തിൽ നിന്ന്. അപ്പൊ നോക്കിക്കേ, ദൈവം കരുണയോടെ തെരഞ്ഞെടുത്തതാണ് വെറും സാധാരണ മനുഷ്യരുടെ ഇടയിൽ നിന്ന്. സ്വരമുയർത്തി പറ ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഹെബ്രായർ ലേഖനത്തിൻ്റെ അഞ്ചാം അധ്യായം അതിൻ്റെ രണ്ടാം വചനത്തിൽ പറഞ്ഞു വെക്കുക, അവൻ തന്നെ ബലഹീനനായതുകൊണ്ട് അജ്ഞരോടും വഴിതെറ്റിയവരോടും കൂടുതൽ സഹതാപത്തോടെ പെരുമാറാൻ അവന് കഴിയും. അപ്പൊ എന്തുകൊണ്ടാണ് സഹതാപത്തോടെ പെരുമാറുന്നത്?
അവൻ ബലഹീനനായതുകൊണ്ട്. അവൻ ബലഹീനനാ. ഓർത്തു നോക്കിയേ, ഒരു ബലഹീനത, ഒരു കുറവുമില്ലാത്ത ഒരു വ്യക്തിയാണ് ഈ പൗരോഹിത്യത്തിൽ ഇരിക്കുന്നെങ്കിൽ അവനൊരു കൊച്ചു പാപത്തിൻ്റെ അവസ്ഥ കേൾക്കുമ്പോൾ തന്നെ അവൻ്റെ കാലിളകും, ശരിയല്ലേ? അവൻ അപ്പം തന്നെ നിയന്ത്രിക്കാനാകാത്തൊരു കോപം തോന്നും, ശരിയല്ലേ? പ്രിയപ്പെട്ടവർ, എന്തുകൊണ്ടാണ് ദൈവത്തിനെതിരെ ഒരു കുഞ്ഞു പാപം ചെയ്യുക എന്ന് വെച്ചാൽ അവന് സഹിക്കാൻ പറ്റിയല്ല, അവക്ക് സഹിക്കാൻ പറ്റിയതാ. അതുകൊണ്ട് ദൈവം സാധാരണ മനുഷ്യനെ തിരഞ്ഞെടുത്തിരിക്കുക. ഒരു കുമസാരക്കൂട്ടിലിരിക്കുന്ന പാവപ്പെട്ട വൈദികൻ ഈ പാപാവസ്ഥകൾ മുഴുവൻ കേൾക്കുമ്പോൾ ശാന്തമായിട്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് പറയും, മോനെ, മോളെ, സാരയില്ല, ഈശോ ക്ഷമിക്കുന്നവനാ. ഈ ലോകത്തിലേക്ക് പിതാവായ ദൈവം പുത്രനെ അയച്ചത് ശിക്ഷിക്കാനല്ല, രക്ഷിക്കാനാ. അതുകൊണ്ട് ഇനി പാപം ചെയ്യാതിരുന്നാൽ മതി. ഹല്ലേലൂയ. നോക്കിക്കേ, ബലഹീനമായൊരു ജീവിതത്തെ ദൈവം തിരഞ്ഞെടുക്കുന്നതിന് പിന്നിലെ ലക്ഷ്യം എന്താണെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ അറിയണം. അതുകൊണ്ട് നിങ്ങൾ നോക്കിക്കേ, ഒരു വൈദികൻ, ഒരു സന്യസ്ത, സഭാ നേതൃത്വത്തിലുള്ള ശുശ്രൂഷകൾ ചെയ്യുന്നവർ സാധാരണ മനുഷ്യരാ. ദൈവം സാധാരണ വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുത്ത ഒരു കുടുംബത്തിൽ എന്തൊക്കെ പോരായ്മകൾ, കുറവുകൾ, ബലഹീനത ആ കുടുംബത്തിൻ്റെ അവസ്ഥയായിട്ടുണ്ടോ, അതൊക്കെ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടാകും. അതിനെ മറികടക്കുന്ന ഒരഭിഷേകം അവരിൽ നിറയാൻ അവർ പ്രാർത്ഥിക്കണം, ദൈവജനം പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. വീണ്ടും ഹെബ്രായർ ലേഖനത്തിന് തന്നെ അഞ്ചിൻ്റെ നാലിൽ പറഞ്ഞു വെക്കുന്ന വചനം ഇങ്ങനെയാണ്: അഹറോനെ പോലെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടുകയല്ലാതെ ആരും ഈ ബഹുമതി സ്വയം ഏറ്റെടുക്കുന്നില്ല. അപ്പൊ കണ്ടോ, ഒരു വ്യക്തിയും സ്വയം ഈ ബഹുമതി ഏറ്റെടുക്കുന്നതല്ല, പിന്നെ ആരേൽപ്പിക്കുന്ന? ദൈവം ഏൽപ്പിക്കുന്ന. ഹല്ലേലൂയ. അപ്പൊ ദൈവം ഭരമേൽപ്പിക്കുന്ന ഒരു ജീവിതമാണ് അത്. ഞാൻ പറഞ്ഞു വെച്ചല്ലോ പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ ഗുണമോ പ്രത്യേകത കൊണ്ടൊന്നുമല്ല, മറിച്ച് ദൈവത്തിന് ദൈവജനത്തോട് തോന്നിയ കരുണ, അനുകമ്പ, അത് തോന്നിയപ്പോ ആരെങ്കിലും അയക്കാനുണ്ടോ എന്ന ചോദ്യത്തിന് യെസ്, ഞാൻ തയ്യാറാണ് എന്ന് എത്ര കുറവുള്ള ഒരു വ്യക്തിയും എത്ര ബലഹീനനായ ഒരു വ്യക്തിയും പറഞ്ഞാലും ദൈവം അവനെ അതേൽപ്പിക്കും. ദൈവത്തിൻ്റെ കരുണ മറ്റുള്ളവരിലേക്ക് ഒഴുക്കാനുള്ള ഒരു ഉപകരണമാണത്. നോക്കിയേ, എത്ര കരുതലോടെയാ, എത്ര സ്നേഹത്തോടെയാ സാധാരണ വ്യക്തിത്വങ്ങളിലൂടെ ദൈവം തൻ്റെ അത്ഭുത പ്രവർത്തികൾ ഇന്ന് ഈ ലോകത്തിൽ ചെയ്തുകൊണ്ടിരിക്കുക. ഉണർവോടെ പറഞ്ഞ ഹാലേലൂയ, നല്ല സന്തോഷത്തോടെ പറഞ്ഞ ഹാലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ തിരിച്ചറിവ് നമ്മുടെ ഉള്ളിൽ ആഴപ്പെടുത്തണം. ഞാൻ സൂചിപ്പിച്ച പ്രിയപ്പെട്ടവരെ, വർഷങ്ങൾക്ക് മുമ്പ് ഈ പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ മനസ്സിൽ അനുഭവിച്ച സമ്മർദ്ദമെന്ന് പറയുന്നത് ഇന്ന് ലവലേശമില്ല. കാരണം എന്താണെന്നറിയോ? ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇത്രത്തോളം ദൈവജനത്തിന് വേണ്ടി ഉരുകിത്തീരാൻ പറ്റുന്ന ഒരു ജീവിതത്തിൻ്റെ അവസ്ഥയില്ല. സാധാരണ വ്യക്തികളുടെ ജീവിതങ്ങളിലേക്ക് കടന്നു ചെന്ന് അവരുടെ ജീവിതങ്ങളെ കരം പിടിച്ചൊന്ന് ഉയർത്താൻ, സങ്കടപ്പെടുന്ന മനസ്സുകളുടെ കണ്ണീരൊപ്പാൻ, വേദനിക്കുന്നവരുടെ ഇടയിലേക്ക് കടന്നു ചെന്ന് അവരുടെ വേദനകളിൽ പങ്കുചേർന്ന് ഒരു സമാശ്വാസമാകാൻ, സാന്ത്വനമാകാൻ ദൈവം കരുണയോടെ ഈ ലോകത്തിൽ തിരഞ്ഞെടുക്കുന്ന ഒരു ജീവിതമാണ് ഇത് എന്ന് തിരിച്ചറിയാൻ സാധിച്ചാൽ അനേക മക്കൾ ഈ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഇടയാകും എന്നുള്ളതിൽ സംശയമില്ല. ഇന്ന് ഈ നാളുകളിൽ ഈ സമർപ്പിത പൗരോഹിത്യ ജീവിതമൊക്കെ ഒരുപാട് വിമർശനത്തിന് വിധേയമായിട്ട് കരിവാരിത്തേക്കപ്പെടുക, താറടിക്കപ്പെടുക. സങ്കടം തോന്നിയ അവസ്ഥകളെക്കുറിച്ച് ഞാൻ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തിരിച്ചറിഞ്ഞോണേ, നിങ്ങൾ പ്രാർത്ഥിച്ചോണേ. ഈ നാളുകളിൽ ഒത്തിരി മക്കൾ ഇങ്ങനെ ഈ സമർപ്പിത പൗരോഹിത്യ ജീവിതത്തെക്കുറിച്ചൊക്കെ അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി അവിടെ ഇവിടെയൊക്കെ സംഭവിച്ചിട്ടുള്ള ചെറിയ വീഴ്ചകളെ മുഴുവൻ ഇങ്ങെടുത്ത് അതിനെ മുഴുവനും സാർവത്രീകരിച്ചുകൊണ്ട് ഈ പൗരോഹിത്യം എന്ന് പറയുന്നത്, സമർപ്പിത ജീവിതം എന്ന് പറയുന്നത് വെറും മ്ലേച്ഛത നിറഞ്ഞതാണ്, കച്ചവടമാണ്, അത് വിലയില്ലാത്തതാണ് എന്നൊക്കെ പറഞ്ഞു തീർക്കുന്ന ഒരു പ്രവണത കൊണ്ട് ദൈവവിളിയിൽ കുറവ് സംഭവിക്കാൻ കാരണമായിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞാനൊരു കാര്യം പറയാ. നീ കടത്തിണ്ണയിലോ തെരുവോരങ്ങളിലോ ഇരുന്ന് കുറ്റം പറയുകയോ വിമർശിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഓർത്തോണം, അത് തമ്പുരാന്റെ കാര്യത്തെക്കുറിച്ച് അനാവശ്യമായി സംസാരിക്കുക. നീ അവിടെ ഇവിടെ ഇരുന്ന് നീ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും സോഷ്യൽ മീഡിയാസിലൂടെയും ഒക്കെ സഭയ്ക്കെതിരെ, പൗരോഹിത്യ ജീവിതത്തിനെതിരെ അനാവശ്യ കാര്യങ്ങൾ ഇങ്ങനെ ഫോർവേഡ് ചെയ്ത് വരുമ്പോൾ ഒരു കാര്യം മനസ്സിൽ ഓർത്തോണേ, ഇത് ദൈവത്തിനെതിരെയുള്ള തീക്കളിയാ. മറന്നുപോണ്ടി ഈ കാര്യത്തെക്കുറിച്ച്. കാരണം ഇത് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ജീവിതമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതിന് ശ്രേഷ്ഠതയോ മേന്മയോ ഉള്ളത് കൊണ്ടൊന്നുമല്ല, ദൈവത്തിൻ്റെ കരുണ കൊണ്ട് സ്നേഹത്തോടെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. സ്നേഹമുള്ളവരെ, അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളെ എടുത്ത് പർവ്വതീകരിച്ചുകൊണ്ട് ഇതാണ് അതാണ് എന്ന് പറഞ്ഞു വെക്കുന്ന സ്ഥിതിവിശേഷങ്ങളല്ല സഭയിൽ ഉണ്ടാകേണ്ടത്. മറിച്ച് ഓരോ കാലഘട്ടത്തിലും അനേകർക്ക് നന്മയായിട്ടുള്ള ഒരു പൗരോഹിത്യമുണ്ട്. വിശുദ്ധ ചാവറയച്ചനെ പോലെ സവർണർ അവർണർ എന്ന് വേർതിരിവിന്റെ കാലഘട്ടത്തിൽ, അധകൃതരും ഉയർന്ന ജാതിക്കാരും എന്ന് വേർതിരിവിന്റെ കാലഘട്ടത്തിൽ എല്ലാവരെയും ചേർത്തിരുത്തി ഒരേ ക്ലാസ്സിൽ ഒരേ ബെഞ്ചുകളിൽ നിന്ന് പഠിപ്പിച്ച ഒരു ചൈതന്യം ഉണ്ടായിരുന്നു സഭയ്ക്ക്. പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടങ്ങൾ ലക്ഷ്യമായിരുന്നു. വേദന അനുഭവിച്ച പാവപ്പെട്ട മക്കള്, ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്തവരെ സഹായിക്കാൻ ഒരു കൈപിടി അരി, ഓർക്കണം, സഭയിലൂടെ ഉയർന്നു വന്ന നന്മയൊക്കെയായത്. ഇന്നും എത്രയോ ഇടങ്ങളിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ചോര നീരാക്കുന്ന വൈദികരുണ്ട്, സന്യസ്തരുണ്ട്. എത്രയോ ശുശ്രൂഷ കേന്ദ്രങ്ങളിൽ അവഗണിക്കപ്പെട്ടു പോകുന്ന മക്കളുടെ ജീവിതങ്ങളെ കരുണയോടെ കരം പിടിച്ച് ഉയർത്തുന്നവരുണ്ട്. ഹോസ്പിറ്റലുകളായിക്കോട്ടെ, അനാഥശാലകളായിക്കോട്ടെ, ശരീരത്തെ അനങ്ങാൻ സാധിക്കാത്ത വിധം കടന്നുകൊണ്ട് തന്നെ മലമൂത്ര വിസർജനം നടത്തുന്ന ശരീരങ്ങളെ ആരുമല്ലാതിരുന്നിട്ടും സ്വന്തം എന്നതുപോലെ തന്നെ കഴുകി വെടിപ്പാക്കി അവരുടെ ശരീരങ്ങളെ ശുദ്ധി ചെയ്യുന്ന എത്രയോ സന്യസ്തരുണ്ട്. ബുദ്ധിമാന്ദ്യം സംഭവിച്ചവർ, എയ്ഡ്സ് രോഗികൾ, സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവർ, ഇവരുടെയൊക്കെ ജീവിതങ്ങളെ കരുണയോടെ കണ്ട് അവരെ സ്നേഹിച്ച് സ്വന്തം പോലെ കരുതുന്ന എത്രയോ സന്യസ്തരുണ്ട്. അവിടെ ഇവിടെ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളത്തെ ഇതുപോലെയുള്ള നന്മയുടെ പ്രവർത്തനത്തിന് വേണ്ടി വിനിയോഗിക്കുന്ന എത്രയോ നന്മയുള്ള സഭാ സമൂഹങ്ങളുണ്ട്. കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ? സഭയുടെ ചൈതന്യമാകുന്ന, സംരക്ഷണമാകുന്ന ഈ വ്രതബദ്ധമായ ജീവിതത്തിൻ്റെ വേലിക്കെട്ടിൽ, അതിൻ്റെ സംരക്ഷണത്തിൻ്റെ കവചത്തിൽ നിൽക്കാൻ പറ്റാതെ വഴിമാറിപ്പോകുന്നവര്, മതിലയാടുന്നവര്, പ്രിയപ്പെട്ടവര്, ഇവർ പറയുന്ന വാക്കൊന്നും അല്ല ദൈവമക്കൾക്ക് അടിസ്ഥാനം കേട്ടോ, മറന്നു പോകണ്ട. മറിച്ച് അതൊന്നും അല്ല യഥാർത്ഥ ജീവിതത്തിൻ്റെ അവസ്ഥ. ഈ ജീവിതത്തിൻ്റെ നന്മയോടും ചൈതന്യത്തോടും വിശുദ്ധിയോടും കൂടെ ജീവിക്കാൻ പറ്റത്തില്ലാത്തവർ, പുറംചാടി പോകുന്നവർ പറയുന്ന വാക്കല്ല ദൈവമക്കൾക്ക് അടിസ്ഥാനം. മറിച്ച് നന്മയോടെ വിശുദ്ധിയോടെ സഭയിൽ ജീവിക്കുന്ന ഒട്ടനവധി വൈദികരുടെ സന്യസ്തരുടെ ജീവിത ചൈതന്യത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്കാകില്ല. കാരണം സഭയിൽ നിന്നൊക്കെ ഇവരിൽ നിന്നൊക്കെ സ്നേഹത്തോടെ സ്വീകരിച്ചവരെ നമ്മൾ മറക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ദൈവമക്കൾ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സന്യസ്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുവഴി സഭ ഉണരണം. Praise the Lord, hallelujah. ദിവ്യകാരുണ്യമായി കൂടെ വസിക്കുന്ന കർത്താവേ, പരിശുദ്ധനായവനെ, യുഗാന്തം വരെ എന്ന് ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് അരുളിച്ചതുകൊണ്ട് വിശുദ്ധ കുർബാനയായി ഞങ്ങളുടെ കൂടെയുള്ളവനെ, ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ആത്മാവിനെ പകരുന്നവനെ ആരാധിക്കുന്നു.
ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥാ അങ്ങേക്കാരാധന,
ഓ ദൈവമേ, ആരാധന.
ദൈവപുത്രാ അങ്ങേക്കാരാധന,
ആത്മാവിൽ സത്യത്തിൽ ആരാധിക്കുന്നു.
യേശുനാഥാ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാം അങ്ങേക്കാരാധന.
കർത്താവെ, ചേർന്നിരിക്കാൻ അനുഗ്രഹം തന്നവനെ ആരാധിക്കുന്നു.
തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാം അങ്ങേക്കാരാധന.
സ്നേഹത്തോടെ, ഒത്തിരി സന്തോഷത്തോടെ ആരാധിക്കുന്നു.
ഹോശാന ഹാലേലൂയ,
കരങ്ങൾ ഉയർത്തി വീശി
ഓശാന ഹാലേലൂയ,
എല്ലാവരും ആനന്ദത്തോടെ പ്രാർത്ഥിക്കേ.
ഓശാന ഹാലേലൂയ,
ആത്മാവേ, ഞങ്ങളിൽ നിറഞ്ഞ കവിയണമേ.
ഓശാന ഹാലേലൂയ,
ജെറുസലേം നിവാസികളോട് ചേർന്ന മാലാഖമാരുടെ വിശുദ്ധരുടെ മുഴുവൻ ഗണങ്ങളോട് ചേർന്ന എല്ലാ സ്വർഗവാസികളോട് ചേർന്ന പരിശുദ്ധനായവനെ, അങ്ങയുടെ പരിശുദ്ധിയെ പാടി സ്തുതിക്കുവാൻ എന്നെ കരുണയോടെ അനുവദിച്ച ദൈവമേ, നിനക്ക് സ്തുതി മഹത്വം.
ഓശാന ഹാലേലൂയ, ഓശാന ഹാലേലൂയ.
കർത്താവേ, അവിടുത്തെ ആത്മാവിനെ സഭയിലെ ശുശ്രൂഷകളിലൂടെ, കൂദാശകളിലൂടെ, വചനത്തിലൂടെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് സമൃദ്ധിയോടെ പകർന്നു തരുന്ന അങ്ങയുടെ കരുതലുള്ള സ്നേഹം എത്രയോ വലുതാണെന്ന് ഓർക്കുന്നു. ഓ ദൈവമേ, നന്ദി പറഞ്ഞാൽ തീരാത്തത്ര അനുഗ്രഹങ്ങൾ കൊണ്ട് അവിടുന്ന് ഞങ്ങളുടെ ജീവിതങ്ങളെ ഇന്ന് സമ്പന്നമാക്കിയിട്ടുണ്ടെങ്കിൽ സഭയിലൂടെ, പൗരോഹിത്യത്തിലൂടെ, സമർപ്പിത ജീവിതത്തിലൂടെ അങ്ങയുടെ ചൈതന്യവും അഭിഷേകവും അനേകരിലേക്ക് അവിടുന്ന് പകർന്നിട്ടുണ്ട്. കർത്താവെ, തീക്ഷ്ണതയുള്ള വൈദികര്, തീക്ഷ്ണതയിൽ ജ്വലിക്കുന്ന സന്യസ്തര് ഈ സഭയിൽ ഉണ്ടാകട്ടെ. ആത്മാവിൽ ജ്വലിക്കുന്ന അനേക പ്രേക്ഷിതര് യേശുക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ, മരിക്കാൻ തയ്യാറാകുന്ന, രക്തസാക്ഷികളാകാൻ മടിയില്ലാത്ത പ്രേക്ഷിതർ കർത്താവെ സഭയിൽ രൂപപ്പെടുത്ത സഭയ്ക്ക് വേണ്ടി ഞങ്ങൾ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നു. പൗരോഹിത്യ സന്യാസ ജീവിതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവിധ ഇടങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്ന മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അയക്കപ്പെടുന്ന ഓരോ വ്യക്തിയും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്ന് ജീവിക്കാൻ, ആത്മാവിൽ ജ്വലിക്കാൻ അഭിഷേകം തരണമേ. തീക്ഷ്ണതയോടെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, പൗരോഹിത്യ സമർപ്പിത ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ എല്ലാ ദൈവമക്കളും കരങ്ങൾ ഉയർത്തട്ടെ. എവിടെയൊക്കെ ദൈവജനം ഉണർന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ സഭ ഉണർന്നിട്ടുണ്ടോ, അവിടെയൊക്കെ ദേശം ഉണർന്നിട്ടുണ്ടോ? ഈ നിമിഷം സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ, പൗരോഹിത്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. രണ്ട് കരങ്ങൾ ഉയർത്തി ശക്തിയോടും തീക്ഷ്ണതയോടും കൂടെ സഭയിൽ ഇനിയും ധാരാളം നല്ല തീക്ഷ്ണതയുള്ള വ്യക്തികളുണ്ടാകാൻ, സന്യസ്തരുണ്ടാകാൻ, വൈദികരുണ്ടാകാൻ ദൈവജനം ഒരുമിച്ച് ചേർന്ന് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. കർത്താവെ കരുണ തോന്നണമേ. കർത്താവെ ഞങ്ങളുടെ ദേശത്തോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ നാടിനോട് കരുണ തോന്നണമേ. ദൈവമക്കളായി ഞങ്ങൾ പാപത്തിന് അടിമപ്പെടുമ്പോൾ ഞങ്ങളെ രക്ഷിക്കുവാൻ കരുണയുണ്ടാകണമേ. ഓരോ കാലയളവുകളിലും ജനം പാപത്തിലേക്ക് നയിക്കപ്പെട്ടപ്പോൾ പ്രവാചകന്മാരെ അയച്ച ദൈവമേ, ഈ കാലഘട്ടത്തിൽ അവിടുന്ന് അയക്കുന്ന വ്യക്തികളെ സ്വീകരിക്കുവാൻ മാത്രം ഹൃദയത്തിന് തുറവി തരണമേ. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ആത്മാവെ നിറയണമേ, ആത്മാവെ നിറയണമേ, ആത്മാവെ നിറയണമേ, സ്പർശിക്കണമേ.
എന്നെ തൊടേണമേ, അഭിഷേകം നൽകണമേ. ആദിമസഭയിൽ എന്നതുപോൽ അഭിഷേകം നൽകിയിടണമേ.
ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അനേക വൈദികരെ, സന്യസ്തര, പ്രേക്ഷിതരെ സ്പർശിക്കപ്പെടുത്ത, ജ്വലിക്കട്ടെ ഈ സമയം, ജ്വലിക്കട്ടെ ഈ സമയം.
എന്നെ തൊടേണമേ, അഭിഷേകം നൽകിയിടണമേ.
ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, ആരാധന. ശിരിരിരിരിരിരി ശിരിരിരിരിരിരി.
ആദിമസഭയിൽ എന്നതുപോൽ അഭിഷേകം നൽകിയിടണമേ.
Hallelujah, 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 hallelujah.
ആദിമസഭയിൽ എന്നതുപോൽ അഭിഷേകം നൽകിയിടണമേ.
ശിരിരിരിരിരി. ആത്മാവേ അഭിഷേകം ചെയ്യണമേ. സഭ മുഴുവനും ഉണർത്തണമേ. സഭാ മക്കളെ ഓരോരുത്തരെയും സ്പർശിച്ചുണർത്തണമേ.
അഭിഷേകം നൽകിയിടണമേ.
ആരാധന, ആരാധന. Hallelujah, hallelujah. കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കുന്ന സമയമാണ്. ദൈവശക്തി നമ്മളിലേക്ക് നിറയാൻ ദാഹത്തോടെ പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈ ആശീർവാദ നിമിത്തത്തിൽ പ്രിയപ്പെട്ടവരെ സഭയ്ക്ക് വേണ്ടി കൈ ഉയർത്തണം, പൗരോഹിത്യത്തിന് വേണ്ടി കൈ ഉയർത്തണം, സന്യസ്ത ജീവിതത്തിനോട് കൈ ഉയർത്തണം. വിവിധ ഇടങ്ങളിൽ വളരെയേറെ കഷ്ടത അനുഭവിക്കുന്ന എല്ലാ ആത്മായ പ്രേക്ഷിതരായ മിഷണറിമാർക്ക് വേണ്ടി കരങ്ങൾ ഉയർത്തണം. നമ്മൾ ദൈവസന്നിധിയെ പ്രാർത്ഥിക്കുമ്പോൾ അവരിലേക്ക് ശക്തി നിറയും. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് നമ്മുടെ ദേശം ഉണരും, അഭിഷേകം പ്രാപിക്കും. പ്രതിസന്ധികൾ നമുക്ക് ചിന്തിക്കാനാകാത്ത വിധം മറികടക്കുന്ന ചൈതന്യം നിറയും. വിശ്വസിച്ച് പ്രാർത്ഥിച്ച്, വിശ്വസിച്ച് പ്രാർത്ഥിച്ച് കർത്താവ് അനുഗ്രഹിക്കുന്ന സമയമാണ്. വിശ്വാസത്തോടെ തീക്ഷ്ണതയോടെ സ്തുതിക്കാം, പ്രാർത്ഥിക്കാം. രണ്ട് കരങ്ങൾ ഉയർത്തി കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. കർത്താവേ, കരുണ തോന്നി ഇപ്പോൾ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ അനുഗ്രഹത്തിന്റെ കൃപയുടെ ശക്തിയുടെ കരങ്ങളിതാ ഇപ്പോൾ അനേകം മക്കളുടെ മേലെ ഉയരുന്നു, സഭയുടെ മേലെ ഉയരുന്നു. കർത്താവെ ആശീർവദിക്കണമേ, അഭിഷേകം ചെയ്യണമേ. ഒരു പുതുജ്വലനം ഇപ്പോൾ സംഭവിക്കട്ടെ. സഭയെ ബന്ധിച്ചിട്ടിരിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന അന്ധകാര ശക്തികൾ യേശു നാമത്തിൽ അതിന്റെ കോട്ടകളോടെ തകർന്നു വീഴട്ടെ. Hallelujah, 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 hallelujah. സഭയിൽ നല്ല ദൈവവിളികൾ ഉണ്ടാകാൻ, പൗരോഹിത്യ സന്യസ്ത ജീവിതത്തിലേക്ക് അനേകം മക്കൾ കടന്നു വരാൻ സാധ്യമാകാത്ത വിധത്തിൽ അതിനെതിരെ പ്രവർത്തിക്കുന്ന എല്ലാ പൈശാചിക ആരാധനാ ശക്തികളും അതിന്റെ സകല ആധിപത്യങ്ങളും യേശുവിന്റെ നാമത്തിൽ ഛിന്ന ഭിന്നമാകട്ടെ. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.